കാണേണ്ട ഒരു കാര്യമാണ്. ഈ മണ്ഡലത്തിൽ സഖാവ് മുകേഷിനെയാണ് എൽ ഡി എഫ് ഇത്തവണ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. മുകേഷ് ആരാണെന്ന് ഇവിടെ കൊല്ലം മണ്ഡലത്തിലെ ജനങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നല്ല അർപ്പണബോധത്തോടെ തൻ്റെ ചുമതല ഭംഗിയായി നിറവേറ്റുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണ് മുകേഷിനെ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ അനുഭവത്തിലൂടെ കൊല്ലത്തിന് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നിയമസഭാംഗമെന്ന നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ മികച്ച പ്രവർത്തനമായിരുന്നു. നല്ല രീതിയിൽ നാടിൻ്റെ വിവിധ മേഖലകൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. അത്തരം പ്രശ്നങ്ങളിൽ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഉത്തമനായ പൊതുപ്രവർത്തകനാണ് സഖാവ് മുകേഷ്. അതുകൊണ്ട് തന്നെ മുകേഷിൻ്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ കൊല്ലം മണ്ഡലത്തിൽ നിന്നും സഖാവ് മുകേഷ് പാർലമെന്റിലേക്ക് പോകട്ടെ, അതിനായി നല്ലതുപോലെ പ്രവർത്തിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.
അവരെ വിടാം, അവരെ വിടാം, അവരെ വിട്ടോളൂ. എസ് പി ജിക്കാരെ വിട്ടോളൂ. ഉദ്യോഗസ്ഥന്മാരെ വിട്ടോളൂ, അവർ പോട്ടെ.